നബീസുവാ, ആ സാധനം ഉണ്ടെങ്കി ഓനോട് ഈ ചാക്കിലുള്ളതെന്നാണ് വണ്ടിക്ക് എടുത്തേക്കാൻ പറഞ്ഞാ വന്നിക്കാണ്ട് ഇങ്ങോട്ട് വരാൻ പറേ. അല്ലാ കുട്ടിയാ പോവല്ലേ എന്നാ?
സാൻപാ, ഇജിപ്പ ഈ സാധനങ്ങളൊക്കെ വണ്ടിക്കൊന്ന് കയറ്റി കൊടുത്താ.
എന്നാ മതി, ഇനിച്ച് പോയിക്കോ. പോ കുട്ടിയാ. പ്ലാറ്റ്ഫോമൊക്കെ ഞാൻ ഇപ്പൊ പുതിയ മാറ്റാണ് മുജിയാക്ക.
വണ്ടിയൊക്കെ കുഴപ്പമില്ല സാർ തന്നെയാണേ.
ആ
പക്ഷെ ഈ പെട്ടെന്ന് പിടിച്ചേക്കാണ്ട് ഇപ്പൊ ഈ പരിപാടികളൊന്നും നടക്കണില്ല. പൈസ ഒന്നും പെട്ടെന്ന് പിടിച്ച് കാണാവില്ല അബ്ബാസ്.
എന്തേലും ഒരു മാർഗം ഉണ്ടാവുമോ? എനിക്കിപ്പോ ഞാൻ പോവാനായിക്കണു. അപ്പൊ ടിക്കറ്റിന് കായ് കുറച്ച് കമ്മിയായിക്കണു. അപ്പൊ അതിനും വേണ്ടിയാണ് ഇപ്പൊ ഇത് വിൽക്കേണ്ടത്.
തൽക്കാലം അബ്ബാസെ എൻ്റെ അന്തറാബാണ്ടിലേക്ക് പൈസ തിരിച്ചേ. ഞാൻ ഈ വണ്ടി വിറ്റിട്ട് എൻ്റെ അന്തറാബാണ്ടിന് പൈസ ഞാൻ കൊടുത്തോളാം.
ആ ഒന്നും മുജിവാക്ക അപ്പൊ ഓ ഏറ്റെടുക്കൂല. ഞാൻ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കേണ്ടി വരുന്നാ തോന്നുന്നത്.
അബ്ബാസ എപ്പോഴാ പോണു?
ഞാൻ ഇന്ന് വൈകുന്നേരം പോകും മുജിയാക്ക.
അതന്നെ, ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ പോയിട്ടാ.
ഇൻഷാ അല്ലാ നമുക്ക് കാണാൻ തരും. നിങ്ങൾ തോൽക്കൊണ്ടിട്ടോ. ആ ആയിക്കോട്ടെ.
ഇജ്ജ് സൂറാബിക്ക് വിളിച്ചീനില്ലേ? ഓള് വരൂല ഇജ്ജ് ഇറങ്ങണ നേരത്തേക്ക്.
ഓൾക്ക് ഞാൻ വിളിച്ചിരുമ്മ. അപ്പൊ ഓള് ആ സമയത്തേക്ക് വരാന്ന് പറഞ്ഞേക്കണു. അളിയാങ്ക വരവുണ്ടാവൂല, അളിയാങ്കാക്ക് എന്താ കടയില് ഒഴിവുണ്ടാവൂല എന്നൊക്കെ പറഞ്ഞത്. ഇവൾക്ക് എപ്പോ പോയിമ്മ?
ഇപ്പൊ അമ്മായിന്റെ അടുക്ക് പോയതാണ്. പോയപ്പോ ഏതായാലും നമ്മളാ വാഴക്കൊലുണ്ട് പൂത്തതൊന്നും ഉണ്ടായിനു, അതേമാതിരി തേങ്ങ ഉണ്ടായിരുന്നു കുറച്ച്. അതൊക്കെ ആയിട്ട് ആ ഓട്ടോറിക്ഷയില് പോയത്. അമ്മായി ആണെങ്കിൽ എന്തിനാന്നാവും അർജന്റീന ഒന്ന് ചെല്ലാനും പറഞ്ഞേക്കണു. വേഗം വരാന്ന് പോയതാണ്.
ഞാനുമ്മ ടിക്കറ്റിന്റെ പൈസയിലേ കുറച്ച് പൈസയും കൂടി കൊടുക്കാണ്ട് ടിക്കറ്റ് എടുത്തില്ലേ. അപ്പൊ പോകുമ്പോ തരാന്നാ പറഞ്ഞിട്ടുണ്ട്. ആ മലപ്പുറത്താ ട്രാവൽസ് എന്നാണ്. അപ്പൊ ഞാൻ എൻ്റെ വണ്ടി വിൽക്കാൻ വേണ്ടി വേറെ ആളെ ഏൽപ്പിച്ചേക്കണു. അപ്പൊ ഓ എന്നോട് പറഞ്ഞു പെട്ടെന്നൊന്നും വണ്ടി വിറ്റുകാണ്ട് ഇപ്പൊ കായ് ആവൂല, ഇനിയിപ്പൊ നമ്മളിപ്പോ പെട്ടെന്ന് വിൽക്കാൻ പോകുമ്പോ അത് ചടപ്പിച്ചലേക്കാരെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ എന്തേലൊക്കെ ചെയ്തുകാണ്ട് ഇപ്പൊ കായ് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോ സുക്കൂറിന്റെ അടുത്ത് കായ് എന്തേലും കൊടുക്കാണ്ടാവോ നിങ്ങൾക്ക് അറിയോ?
അനക്ക് എന്നാലും ഇപ്പാനോടൊന്ന് ചോദിച്ചൂടെ? ഇപ്പാൻ്റെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് തരുമല്ലോ.
ഉപ്പാനോട് ഞാൻ ചോദിച്ചേക്കണുമ്മ. അപ്പൊ ഉപ്പ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞേക്കണു. പിന്നെ അപ്പൊ ഇപ്പാന്റെ അടുത്ത് നിന്ന് എവിടുന്നാ പൈസ?
എന്നാലാടാ എൻ്റെ കാത് കിടക്കണ ഒരു ജംക്കി ഉണ്ടായിരുന്നു, പൊട്ടി കിടക്കണു. അതിന്റെ പറ്റിന്റെ കാല് മുറിഞ്ഞതാണ്. ഇപ്പാനോട് പറഞ്ഞിട്ട് അത് ഇതുവരെ നന്നാക്കി കൊടുത്തിട്ടില്ല. ഇജ്ജ് അത് കൊണ്ടേക്കാണെന്നാ വിറ്റാളാ, അനക്കെന്ത് ഉപകാരമാവുമല്ലോ അത്. എന്നാല്
നിങ്ങളെ ജിമിക്ക് ഇതൊന്നും എടുക്കണ്ടമ്മ. അതിന് ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. അല്ല ഇപ്പൊ എന്താ ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയാ, ആ അതൊന്നും പണ്ടും ഇതൊന്നും ഇനിയിപ്പോ നിങ്ങളത് എടുക്കണ്ട വെറുതെ.
എത്താ അബ്ബാസ് നിങ്ങൾ രണ്ടാളും പറയണു?
ആ ഞാൻ എന്നെ കാണാൻ വിചാരിച്ചു. ഇവിടെ ഉണ്ടായിരുന്നോ?
ആ എന്തേ?
ടിക്കറ്റ് എടുത്ത ട്രാവൽസിലേ കുറച്ച് പൈസ കൊടുക്കാണ്ട്, അപ്പോൾ അത് തികഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വണ്ടി വെക്കാൻ വേണ്ടി മുജീബാക്കാനെ കണ്ടിരുന്നു. അപ്പോൾ മൂപ്പരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂപ്പരെന്നോട് പറഞ്ഞു പെട്ടെന്ന് വിറ്റിക്കാണ്ട് ഇപ്പോൾ പൈസ റെഡി ആവൂല, ഇത് സുക്കൂറിനോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കിയെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് വല്ല പൈസ എന്തെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ മതി, എന്തേലും തിരിമറി ചെയ്യാൻ ഉണ്ടാവുമോ?
എൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് അബ്ബാസ പൈസ എൻ്റെ അടുത്ത് ഇപ്പം നുള്ളി ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ 1000 2000 ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പം എനിക്ക് തയ്യോ? വേറെ ഒന്നുമില്ല എൻ്റെ അടുത്ത്. ഉണ്ടെങ്കിൽ ഞാൻ തരൂലേ?
ഇനി സുക്കൂറ എങ്ങനെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. ഓന് പോണ്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ.
നോക്കട്ടെ, ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് അബ്ബാസേ. ആ ഒന്നേ കിട്ടണേ ഞാൻ തരാം.
ആ ആ ആയിക്കോട്ടെ ചേട്ടാ.
ആ
ഈ മരുന്നൊന്നേ, ഈ 3 മാസത്തിന് എഴുതിയ മരുന്നുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് എടുത്തേക്കിട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ. ഞാൻ ആ ആയിക്കോട്ടെ.
ഇത് എനിക്ക് ഗൾഫ് കൊണ്ടുപോകാനാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അതിന് ഒട്ടിച്ച് വെക്കും വേണം കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ.
ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയി വരാം കേട്ടോ.
ആ അതൊക്കെ എടുത്ത് ഒട്ടിച്ച് ശരിയാക്കി.
ഒക്കെ ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. ബില്ല് നിങ്ങൾ അതിന് വെച്ചാളി, ഞാൻ വന്നിട്ട് പൈസ തരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അബ്ബാസേ, ഇജെന്താ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഡോക്ടറെ കാണാവുന്ന?
ആ താമിയെ, അന്നെ കണ്ടു നന്നായി താമിയെ.
ആ
ഞാനിടാ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതല്ല, ഞാൻ കുറച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എന്നാ
ഞാൻ ഇന്ന് വൈകുന്നേരം പോകണ്ടാ.
എൻ്റെ സോക്കടൊക്കെ മാറി, ഇനിയും പോവന്നെ.
പോവന്നെ താമിയെ, വന്നിട്ടടാ 8 മാസമായില്ലേ, കുറെ കടങ്ങളുണ്ട് ഇവിടെ. ഇപ്പൊ ഈ ഓട്ടോറിക്ഷ ഉന്തിയതുകൊണ്ടൊന്നേ നമ്മളെ കടമൊന്നും വീടൂല. അപ്പോൾ സൗദി വിസ അയച്ചു തന്നേക്കണു, ടിക്കറ്റിനുള്ള കായ് നമ്മൾ നോക്കിയാൽ മതി.
ആ ആ 8 മാസമായിട്ട് വന്നിട്ട് എത്ര പെട്ടെന്നാ ദിവസം പോയത് അറിഞ്ഞില്ലല്ലേ?
അപ്പൊ ഇന്ന് വൈകുന്നേരം പോവാണേ. 8 മാസമായടാ, നീ പോവന്നെയാണ്.
തന്നെ എന്നാ ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ നമുക്ക് വന്ന് കാണടാ.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
ആയിക്കോട്ടെ, ഓക്കെ, ഞാൻ വിളിക്കണ്ടടാ. മാഷേ, ഇന്ന് വൈകുന്നേരം പോവാടാ.
ആ പോവുക.
ആ ഇന്ന് വൈകുന്നേരം പോവാ.
ഇത് വന്നിട്ട് 5-6 മാസമായില്ലേ?
8 മാസമായി ഞാൻ ആ അസുഖമൊക്കെ ആയിക്കാണ്ട് വന്നാണല്ലോ.
ആ 8 മാസമായില്ലേ? അതൊക്കെ ഇപ്പൊ ശരിയായില്ലേ?
8 മാസമായി.
ശരിക്കും സുഖമായില്ലേ?
ആ സുഖമായിക്കണു. ഇനിയിപ്പോ പോവല്ലാത്ത കാട്ടണു,
എത്തപ്പോ ഇനിയും പോണോ? ഇവിടെ ഓട്ടോറിക്ഷ ഓടിയിട്ടൊന്നും മുതലാവില്ലല്ലോ അല്ലേ?
കുറേ കടങ്ങളും ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒക്കെ ഓരോ ചുറ്റുപാടാണ്. പോവല്ലാതെ ഇപ്പം ഞാൻ നോക്കിയിട്ടൊരു വജ്ജും കാണില്ല.
അപ്പൊ വിസ ഇനിയിപ്പോ പുതിയ എടുത്ത് പോവുക
പുതിയ ഇപ്പം എൻ്റെ സൗദിനെ വെച്ചപ്പോൾ അയച്ചു തന്നാണ്.
എന്നാ?
ആ അപ്പം അങ്ങനെ പോകേണ്ടത്. ഇനിയിപ്പോൾ എന്താ ബേജാററിയോ, ഇപ്പം ഉണ്ടായ സോക്കടൊന്നും ഇനി ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു.
ആ അൽഹംദുലില്ലാ, ഒന്നും ഇല്ലാതെക്കട്ടെ.
ഞമ്മക്ക് ഈ പ്രവാസികളൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ
എന്താ അവനാന്റെ ഏര അവിടെയാണ്, എന്താ കാട്ടുക?
അല്ല പോവല്ലാതെ ഇപ്പോൾ ഒരു വജ്ജ് വേറെ ഇല്ലേനും.
നിർവാഹമില്ലല്ലോ.
ഇപ്പൊ ഞാനിത് ഇക്കുറി ഞാൻ ഡ്രസ്സ് അടിച്ചാനൊന്നും ഞാൻ തന്നിട്ടില്ല.
ആ ഒന്നും മാണ്ട, കള്ളിമ കെട്ടാൻ പോയി അഡ്ജസ്റ്റ് ചെയ്താ പിന്നെ ഇനി.
ആ അവിടെ പോയാലേ ഇപ്പൊ വേറെ മാറ്റിയെടുക്കാനൊന്നും ഇല്ലല്ലോ. ഈ എന്നാ 2 ദിവസം കഴിഞ്ഞാ പണിക്കിറങ്ങി പിന്നെ അട്ടു ടീമലാണ്. ഞാൻ ഇപ്പൊ കുറച്ച് നേരത്തെ ഇപ്പൊ അവിടുന്ന് മുടിയും താടിയൊക്കെ നന്നാക്കിയപ്പോഴേ ഞാൻ മനസ്സിൽ ചിന്തിച്ചേക്കണം ഇനി വരുമ്പോ ഉണ്ടാവുള്ളൂ ഈ മുടിയും താടി നന്നാക്കല്. പിന്നെ അവിടെ പോയി കാട്ടാളന്മാരുമാരി നടക്കുക, ആരും കാണാനൊന്നും ഇല്ലല്ലോ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് കാണാട്ടോ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
അപ്പൊ അസ്സലാം.
നാരായണ പോട്ടെട്ടോ. ആയിക്കോട്ടെ. ബസീറ,
ആ ബീരാങ്ക,
ബസീറ, ഞാൻ ഇന്നാള് എനിക്ക് ഒരു 5000 ഉറുപ്പ്യ വായ്പ തന്നില്ലേ, അതൊന്ന് കിട്ടിയാ തിരക്കേടുണ്ടായിരുന്നില്ല. എൻ്റെ ചെക്കപ്പ് ഇന്ന് വൈകുന്നേരം പോവാണ്. അപ്പൊ പോകുമ്പോ ഒരു ടിക്കറ്റിന് കായ് കുറച്ച് കമ്മിയായിക്കണു. അതിപ്പോ ഇന്ന് പോകുമ്പോ കൊടുക്കണം എന്ന് പറഞ്ഞതാണ്. എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ അത് കിട്ടിയാ ഒരു ഉപകാരമായിരുന്നു ബീരാങ്കാക്കാക്ക്.
ബീരാങ്ക, നിങ്ങളൊരു 5000 റുപ്യല്ലേ ഉള്ളൂ. ആ 5000 റുപ്യ നമ്മൾ തരൂലേ? നിങ്ങൾ ഈ ആളടിയിലിട്ട് വഷളാക്കലും. നിങ്ങൾക്കൊരു 5000 റുപ്യ തരാണ്ട് വെച്ചിട്ട് ഞാൻ ഇവിടുത്തെ രാജ്യം വിട്ട് പോകണമെന്നില്ല. നിങ്ങളിങ്ങനെ ആളടിയിലിട്ട് വഷളാക്കല്. നിങ്ങൾ 5000 റുപ്യ ഞാൻ തരും, എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ്.
പൊന്നാര ബസീറ, ഞാൻ എനിക്ക് കുട്ടിക്ക് സോക്കടാണ് പറഞ്ഞിക്കാണ്ട് ഇജ്ജ് എൻ്റെ പെരിയിൽ വന്നിക്കാണ്ട് ചോദിച്ചിട്ട് ഞാൻ എനിക്ക് തന്നതല്ലേ. ഇന്റെ ഒരു ആവശ്യത്തിന് ഇപ്പൊ ഞാൻ തന്ന കായ് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ എന്താ ഇപ്പൊ അതുകൊണ്ട് കാര്യമുള്ളത്? ഇജ്ജ് എന്നോട് ചോദിച്ചുമ്പോ ഇജ്ജ് മനുഷ്യന്റെ നടലിലേക്ക് കേറുന്നതാണ്. കടം തന്ന കായല്ലേ ഞാൻ എന്നോട് ചോദിച്ചേക്കേണ്ടത്, അല്ലാതെ ഞാൻ എന്നോട് ഇജ്ജ് 5000 ഉറുപ്പിക വായ്പ ഉണ്ടോന്ന് ചോദിച്ചൊന്നും അല്ലല്ലോ. എത്താ ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യത്തിന് ഒരു 10 ഉറുപ്പ്യ ആവശ്യത്തിന് കിട്ടിയില്ലെങ്കിൽ തന്നിട്ട് കാര്യമുള്ളത്? അല്ലാ, ഓരോരോ മനുഷ്യന്മാർ ചേച്ചിന്റെ ഓരോ പണിയാളെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതെത്തപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നു?
പൊന്നാരന്റെ അസൈമൂലേരെ, അതാ ബസീറിനോട് വെറുതെ തിരക്കൂടിയതാണ്. ഓന്റെ കുട്ടിക്ക് ബെജാറിന് കാണ്ടേ പെരിയിൽ വന്നിക്കാണ്ട് 5000 ഉറുപ്പ്യ ഒരു 6 ദിവസം മുന്നേ വായ്പ മേടിച്ചതാണ്. ഇപ്പൊ ഞാൻ ഓനോട് ചോദിച്ചപ്പോ ഓൻ എന്റെ നടലിലേക്കാണ് കേറുക. ഞാൻ ഇപ്പൊ ഒരു അർജന്റ് ആവശ്യം ഉണ്ടായിട്ട് ചോദിച്ചതാണ്. എന്റെ അബ്ബാസ് ഇപ്പൊ ഇന്ന് പോവാണ് ഇന്ന് വൈകുന്നേരം. അപ്പൊ ഓന് ടിക്കറ്റിന് കായ് കുറച്ച് കമ്മിയുണ്ട്. അപ്പൊ ഇന്നെ കൊണ്ട് കൂട്ടിയാ കൂടണ്ടേ, ഓന് കൊടുക്കാച്ചിട്ടേന്നു.
അതിപ്പോ എങ്ങനെയാ നിങ്ങൾ കടം കൊടുത്ത അന്നത്തെ കാലത്ത് കിട്ടിയും കിട്ടില്ലേയും കിട്ടൂല. അതിപ്പോ നാട്ടിലെ ഒരു സ്ഥിതിയാണ് ഇപ്പൊ അത്. പിന്നെ അബ്ബാസിനോട് പറഞ്ഞിരുന്നു ആണ്ട് വരുവോണ്ടി വൈകുന്നേരം തന്നെ. നിങ്ങളിപ്പോ ഓർമ്മ ആക്കിയപ്പോഴേ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പത്.
ഞാനും നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിരുന്നു. ഏതായാലും എന്നാ വൈകുന്നേരത്തിനാണ് വരുവോണ്ടി, ഒന്ന് തോരുന്ന കാണ്ട് പോരാലോ കേട്ടോ. ഞാൻ എന്നാ പോട്ടാണ്ട്.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
എത്തൊക്കെ നബീസു അബ്ബാസിനെ ഇജ്ജ് കൊണ്ടുപോവാൻ ഉണ്ടാക്കിക്കേണ്ടത്?
ഞാൻ കുറച്ച് നെജപ്പം ചുട്ടിക്കണു, കുറച്ച് ഉണക്കലീനും ഉണ്ട്.
ആ
ഓലെ ആരോ കൊണ്ടുവരാൻ പറഞ്ഞിക്കണു, ഓലെ റൂമത്തെ ചെറുക്കന്മാര് കൊണ്ടുവരാൻ.
ആ
കുറച്ച് ഇറച്ചി ഉണ്ടാക്കിക്കണു പൊരിച്ചിക്കാണ്ട്. ആ ആ
ആപ്പ് വേഗം ഉണ്ടാക്കിക്കണ കുറച്ച് അച്ചാർ ഇട്ടുകാണ്ട് കൊണ്ടോണമെന്ന് അറിഞ്ഞിരുന്നു.
ആ അതിട്ട് വെച്ചുക്കണു.
ഇട്ടേക്കണോ?
ആ ഇപ്പൊ ബെല്ലടിച്ചു.
ആരപ്പ ഞാൻ ബെല്ലടിച്ചണു? ഞാൻ പോയി നോക്കട്ടെ.
ആ.
ഓ.
ആ കുഞ്ഞാപ്പുവോ, ഇങ്ങോട്ട് കേറിക്കളാ.
ഇങ്ങനെ അഭ്യാസം നല്ല പോണേ.
ആ ഒന്നാണ് പോണ്ടേ. എത്ത ഇത്?
ഇത് ഇറച്ചിയും പത്തിരിയാണ്.
ആര് കൊടുത്തേച്ചാ?
ഉമ്മ കൊടുത്തയച്ചതാണ് ഇറച്ചിയും പത്തിരിയും.
ആർക്ക് കൊടുക്കാനാ?
കാരണവർക്ക് കൊടുക്കാനേ.
കാരണോൽക്കോ?
ആ.
എന്നാ പൊന്നാര കുഞ്ഞാപ്പു, എനിക്കിന്ന ഇതേറ്റ് നേരെ ദുബായിക്കാണ് പോവേ നല്ലതെന്ന്.
ഇച്ചും കൂടി എടുത്ത് വെച്ചിട്ടില്ല അത്.
എനിക്ക് കിട്ടിയിട്ടില്ല. മടുത്ത് വെക്കുക. എന്നാ ഇജ്ജ് ഇതിന് കുറച്ച് പൊട്ടിച്ചാണ്ട് എടുക്കണോ?
വേണ്ട, ഇനിയിപ്പ അത് കെട്ടിയില്ല.
ഇവിടെ കൊറേ സാധനങ്ങൾ ആൾക്കാർ കൊടുന്നതുണ്ട്.
ആ. ആ.
ഇത് പെട്ടിയിൽ കൊള്ളുകയാണെങ്കിലേ എത്ര 20 കിലോനൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
പെട്ടിയിൽ കൊള്ളണില്ലെങ്കിലേ ഞാൻ അന്നെ വിളിച്ചണ്ടേ.
ആ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എനിക്ക് ആൻ തന്നെ കൊണ്ടുപോവാ പെരീക്ക് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അനക്ക് ചായ എന്തേലും കുടിച്ചടാ.
വേണ്ട വേണ്ട.
ഏ, ഇതിന് കേറില്ലല്ലോ.
ഞാൻ ഇല്ല, ഞാൻ പോട്ടെന്നാല്.
ആ ആയിക്കോട്ടെ.
ആ.
ആ
എത്തപ്പോ അബ്ബാസ് ഇറങ്ങാനായോ?
തുണി കുപ്പായി മാറ്റിണ്ട്.
ഏ ആ
ആ വൈകുന്നേരം 8 മണിക്കാണ് അന്തിക്കേ, 8 മണിക്കാണ് പിളൈന്.
ആ
അപ്പോ കുറച്ച് നേരത്തെ പോണല്ലോ, 3 മണിക്കൂറോ 4 മണിക്കൂറോ.
3 മണിക്കൂർ. ആ എന്നാ ഞാൻ ദ്വാരക്കാണ്ട് ഇറങ്ങാം.
ആ
ഇപ്പൊ ഈ ഒന്ന് രണ്ട് പരിപാടിയും കൂടി ഉണ്ട്. അവിടെയൊക്കെ വന്നപ്പോ ഈ 2 മാസത്തിലേ എന്തെങ്കിലും 10 റുപ്യേനെ കായ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ബേറ്റുണ്ടോ വെള്ളമാണല്ലോ അല്ലാത്ത വേറത്തുണ്ടാവില്ല. അപ്പോൾ ഒന്ന് പോയാൽ വണ്ടി പാഞ്ഞ് കാണൊക്കെ ഒന്ന് കണ്ടം കാട്ടിക്കാണ്ട് ഇങ്ങോട്ട് പോരാച്ചിട്ട് കുട്ടികളൊക്കെ ഒന്ന് വിളിച്ചാൽ നമുക്കൊന്ന് ദ്വാരക്കുന്നു.
സുക്കൂറ സാനുപ്പാ, എടാ ഈ മൂലേര് ഇവിടെ വന്നകൂടെ തോൽക്കാനൊന്നും വന്നാ നിങ്ങള്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ആ കുട്ടികളൊക്കെ സലാമത്താവും കേട്ടാ. നാ പോയിക്കാണ്ട് കുഴപ്പമില്ല, പോയി വരട്ടെ കേട്ടാ.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. എന്നാ എത്ത അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ടേ, അതൊന്നും വേണ്ട.
അല്ല
അത് എത്ര അത്.
അല്ല പോട്ടമ്മ,
ഞാൻ എന്നാ പോയി വാ.
തോർക്കൊണ്ടിമ്മ
ഉം.
പോട്ടെ. പാ പോട്ടെ, മരുന്നൊക്കെ കുടിച്ചോണ്ടിട്ടോ. അപ്പൊ പോട്ടെട്ടോ. ഏ കൊളുക്കൊക്കെ പോണട്ടോ. ഏ ഉമ്മ പറഞ്ഞാ കേക്കണട്ടോ, നല്ലോണം പഠിച്ചോണ്ടിട്ടോ. ഇപ്പൊ വിളിച്ചോണ്ടിട്ടോ. ഏ സാനിപ്പാ, ഈ ബാഗ് കണ്ട് എടുത്തടാ, ആപ്പാ ഗുണ വണ്ടിയില്. ഉമ്മ എന്നാ പോയി.
ആ.